Empuraan ഇൽ മോഹൻലാലിന്റെ ഖേദം പ്രകടിപ്പിച്ചുള്ള Facebook പോസ്റ്റ് പങ്കുവച്ച് സംവിധായകൻ prithviraj. സിനിമയുടെ വിവാദ ഉള്ളടക്കം നീക്കം ചെയ്യുമെന്ന് mohanlal അറിയിച്ചിരുന്നു. വിവരങ്ങളുമായി സായ്കുമാർ ചേരുന്നു news ഡെസ്കിൽ നിന്ന്. സായ്കുമാർ, പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദമറിയിച്ചുകൊണ്ട് Mohanlal പോസ്റ്റ് ഇടുമ്പോൾ അല്പസമയം മുൻപ് റോഷിപാൽ അത് വിലയിരുത്തിയപ്പോൾ പറഞ്ഞത് പൃഥ്വിരാജോ Murali Gopyയോ ഒന്നും പറയുന്നില്ലല്ലോ എന്നായിരുന്നു. എന്നാൽ ഇത് കൂട്ടായ തീരുമാനമാണ്, എഡിറ്റ് ചെയ്യാൻ പോകുന്നത് prithviraj തന്നെയാണ് എന്നതിപ്പോൾ വ്യക്തമാവുകയല്ലേ?
തീർച്ചയായും sujaya, ഇത് മോഹൻലാലിന്റെ മാത്രമല്ല Empuraan ടീമിന്റെ മൊത്തം ഒരു ഖേദപ്രകടനം തന്നെയാണ് മോഹൻലാലിന്റെ Facebook പോസ്റ്റിലൂടെ നമ്മൾ കണ്ടത്. Mohanlal Facebook പോസ്റ്റിട്ട് നിമിഷങ്ങൾക്കകം തന്നെ ആ പോസ്റ്റ് prithviraj പങ്കുവച്ചതിലൂടെ വ്യക്തമാകുന്നതും അത് തന്നെയാണ്. Mohanlal Facebook പോസ്റ്റിൽ ഒരിടത്തും ഞാൻ എന്നല്ല ഉപയോഗിച്ചിരുന്നത്, ഞങ്ങൾ Empuraan ടീം നടത്തുന്ന ഒരു ഖേദപ്രകടനം എന്ന രീതിയിൽ തന്നെയാണ് മോഹൻലാലിന്റെ Facebook പോസ്റ്റ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ prithviraj കൂടി അത് പങ്കുവെക്കുമ്പോൾ ആ ടീമിന്റെ ഒരു ഖേദപ്രകടനമായി തന്നെ അത് മാറുകയാണ്. ചില രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് മനോവിഷമം ഉണ്ടാക്കുന്നതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ ഏതെങ്കിലും ഒരു സിനിമയോ അത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് കടമയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും Empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് Mohanlal Facebook പോസ്റ്റ് ഇട്ടത്. അതോടൊപ്പം Mohanlal പറഞ്ഞത് ഇതിന്റെ ഉത്തരവാദിത്വം Empuraan ടീമിൽ എല്ലാവരുടേതും ഉത്തരവാദിത്തമാണ്, ഇത് ഞങ്ങളുടെ സിനിമയാണ്, അതുകൊണ്ട് കൂടിയാണ് ആ ഖേദപ്രകടനം നടത്തുന്നതെന്ന് Mohanlal പറയുന്നത്. അത് ആ Facebook പോസ്റ്റ് ഇട്ട് നിമിഷങ്ങൾക്കകം തന്നെ prithviraj അത് പങ്കുവെക്കുകയും ചെയ്തു.
തീർച്ചയായും 37 മിനിറ്റ് മുൻപാണ് Mohanlal പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. 9 മിനിറ്റ് മുൻപ്, അതായത് അരമണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ prithviraj അത് റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. #L2E #Empuraan എന്ന് മാത്രമാണ് ആ പോസ്റ്റിന് പ്രത്യേകിച്ച് തന്റേതായ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ല. അതായത് Mohanlal പറഞ്ഞത് തന്നെയാണ് തനിക്കും പറയാനുള്ളത് എന്ന നിലപാടെടുക്കുന്നു prithviraj. അതാണ് നമ്മൾ കാണുന്നത്. സംവിധായകൻ പൃഥ്വിരാജും ഈ ഖേദപ്രകടനത്തിൽ മോഹൻലാലിനൊപ്പമുണ്ട് എന്നത് വ്യക്തമാവുകയാണ്. സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.